ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മളൊരു സ്പെഷ്യൽ വീഡിയോ ആണ് പറയാൻ പോകുന്നത്. സാധാരണ വിദ്യാഭ്യാസവുമായും പഠനവുമായും ഒക്കെ ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളും ഒക്കെ നമ്മൾ കാണുന്നത് ഒരു അടച്ചിട്ട മുറിയിൽ ഒരു മേശയും കുറച്ച് ബുക്കുകളുമൊക്കെ അടുക്കി വെച്ച് അതിൻ്റെ കൂടെ ഒരു ബോക്സും ഒക്കെ വെച്ച് അതിൻ്റെ അടുത്ത് ഇരുന്നും നിന്നുമൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോകളാണ്. അങ്ങനെ വിദ്യാഭ്യാസത്തെ അടച്ചിട്ട മുറിയിലേക്കും ക്ലാസ് റൂമിൻ്റെ പുസ്തകത്തിൻ്റെ മേശയുടെ അടുത്തേക്കും ഒക്കെ എത്തിക്കുകയാണ് നമ്മുടെ ഇപ്പോഴത്തെ വിദ്യാഭ്യാസം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അവിടെ പ്രകൃതിയോ പുറമേയുള്ള കാഴ്ചകളോ പുറമേയുള്ള ദൃശ്യങ്ങളോ അവൻ അന്യമാണ്. അവൻ ഒരു ക്ലാസ് റൂമിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്നു കൊണ്ട് അവൻ അവൻ്റെ പഠനം നിർവഹിക്കുന്നു. ഇപ്പോൾ സ്കൂളിൽ പോവുകയാണെങ്കിൽ തന്നെ അവൻ സ്കൂളിലിരുന്നു കൊണ്ട് ക്ലാസ്സിൻ്റെ ഉള്ളിലിരുന്നു കൊണ്ട് അവൻ പഠിക്കുന്നു. അങ്ങനെ സ്കൂൾ, കോളേജ് അങ്ങനെയുള്ള അങ്ങനെ മാത്രം പഠിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. മറ്റുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാത്ത വിദ്യാർത്ഥികളുണ്ട്. മറ്റുള്ളവയ്ക്ക് സമയം കിട്ടാത്ത വിദ്യാർത്ഥികളുണ്ട്. മുഴുവൻ സമയം പഠിപ്പ് പഠിപ്പ് എന്ന് പറഞ്ഞിരിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്. ഇങ്ങനെ പഠനത്തെ ഒരു തരം അടച്ചിട്ട അവസ്ഥയിലേക്ക്, ഒരു തരം കുടുങ്ങിക്കിടക്കുന്ന അവസ്ഥയിലേക്ക് എത്തിച്ച് അവിടെ പുസ്തകവും പേനയും മേശയും കസേരയും മാത്രമുള്ള ഒരു പ്രത്യേകതരം ലോകം സൃഷ്ടിച്ചെടുത്തിരിക്കുകയാണ് ഇന്നത്തെ ഒരു സമൂഹം ചെയ്തിരിക്കുന്നത്. അങ്ങനെയാകുമ്പോൾ തന്നെ കുട്ടികൾക്ക് പഠനത്തിൽ നിന്ന് ഒരു മടുപ്പ് തോന്നാൻ കാരണം ഈ അടച്ചിട്ട മുറിയും എപ്പോഴും ഇങ്ങനെ പുസ്തകം നോക്കി അവിടെ ഇരുന്ന് ഉള്ള പഠിപ്പും ഇങ്ങനെയുള്ള കാര്യങ്ങളുമെല്ലാം ആവുന്നതിനാൽ തന്നെ കുട്ടിക്ക് അവിടെ രസകരമായ ഒന്നിനെയും കണ്ടെത്താൻ കഴിയാതെ അവൻ്റെ പഠനം ഒരു തരം മരവിപ്പിലേക്ക് എത്തുന്നു. അങ്ങനെയാണ് അവന് മടി വരുന്നത്. ഒരുപാട് വിദ്യാർത്ഥികൾ നമ്മളോട് പറയുന്നതാണ് പഠിക്കുന്ന സമയത്ത് ഉറക്കം വരുന്നു, പഠിക്കുമ്പോൾ ഉറക്കം വരുന്നു എന്നെല്ലാം. അപ്പോൾ അവിടെ അതിൽ നിന്ന് വ്യത്യസ്തമായി ഞാൻ കണ്ട ചില ആളുകളുണ്ട്, ചില സുഹൃത്തുക്കളുണ്ട്. ഞാൻ നടക്കാനിറങ്ങിയപ്പോഴാണ് ഞാനൊരു പാർക്കിലെത്തിയത്. എറണാകുളത്ത് ബി എഡ് പഠിക്കുന്ന കാലത്ത് അവിടെ ഒരുപാട് പാർക്കുകൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. അങ്ങനെ അവിടെ നമ്മുടെ എടപ്പള്ളിക്കടുത്ത് ചങ്ങമ്പുഴയിലൊരു പാർക്കുണ്ട്. ആ പാർക്കിലിരുന്ന് കുറച്ച് കുട്ടികൾ കുറച്ച് പുസ്തകങ്ങളെടുത്ത് പഠിക്കുന്ന കാഴ്ച ഞാൻ കാണുകയുണ്ടായി. അപ്പോൾ ഞാൻ അവരോട് പോയി ചോദിച്ചു, ആ കൊള്ളാമല്ലോ, നിങ്ങൾ പാർക്കിലിരുന്നാണോ പഠിക്കാറുള്ളത്? അപ്പോൾ ആ വിദ്യാർത്ഥികൾ ഒരു ചിരിയോടെ, ഒരു പുഞ്ചിരിയോടെ എന്നോട് പറഞ്ഞു, ആ അതെ ചേട്ടാ, ഞങ്ങളിപ്പോ ക്ലാസ്സിൽ പോയി പഠിക്കുമ്പോൾ അവിടെ ആ മേശയും പുസ്തകവും അതിൻ്റെ ഉള്ളിൽ ടീച്ചർമാരുടെ കലപിലകളും ചൂരലും അടിയും ഇതെല്ലാം ഞങ്ങൾ കേട്ട് കേട്ട് കണ്ട് കണ്ട് മടുത്തു. വീട്ടിൽ പോയാൽ അവിടെ ഇരുന്ന് പഠിക്കുന്നു, മേശയും അതിൻ്റെ അടുത്ത് കസേരയും അതിൻ്റെ അടുത്ത് കുറച്ച് പുസ്തകവും, ഉറക്കം എപ്പോഴാണ് വരുന്നതെന്ന് പറയാൻ കഴിയില്ല. അങ്ങനെയാണ് ഇപ്പോഴത്തെ പഠന രീതി, എല്ലാവരും പഠിക്കുന്നത് ഇപ്പോൾ അങ്ങനെയാണ് എന്ന രീതിയിൽ എന്നോട് പറയുകയുണ്ടായി. പക്ഷേ പാർക്കിൽ വന്നിരിക്കുമ്പോൾ അവിടെ കാണുന്ന, അവിടെ കിട്ടുന്ന ഒരു തരം കുളിരും ആ ഒരു കാറ്റും അവിടെയുള്ള ആ നല്ല നല്ല ദൃശ്യങ്ങളും അവിടെ കാണാൻ കഴിയുന്ന നല്ല നല്ല കാഴ്ചകളും എല്ലാമായിട്ട് അവർക്ക് തന്നെ അവരുടെ മനസ്സിന് തന്നെ ഒരു ഉല്ലാസം കിട്ടിയിട്ട് പഠനം ഒരു ഉല്ലാസ യാത്രയെ പോലെ ആവുന്നു എന്നുള്ള രീതിയിൽ അവരെന്നോട് സംസാരിക്കുകയുണ്ടായി. അപ്പോൾ എന്ന് പറഞ്ഞതുപോലെ പഠനത്തെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു ഉല്ലാസ യാത്രയാക്കി മാറ്റേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഉല്ലാസയാത്രയായി പഠനത്തെ മാറ്റുമ്പോഴാണ് അത് നമുക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത അനുഭവമായി മാറുന്നത്. മറ്റുള്ളവയെ പോലെ പഠനത്തെ ഒരു പ്രത്യേകതരം രീതിയിലേക്ക് എത്തിക്കാതെ അതിനെ കൂടുതൽ പ്രകൃതിയിലേക്കും പുറത്തേക്കുള്ള ദൃശ്യങ്ങളിലേക്കും കാഴ്ചകളിലേക്കും ഇറക്കിക്കൊണ്ട് വരേണ്ടത് നമ്മുടെ തന്നെ മാനസിക മാനസികമായ ഉല്ലാസത്തിനും നമ്മുടെ തന്നെ വളർച്ചയ്ക്കും അതേപോലെ തന്നെ പ്രകൃതിയെ കൂടുതൽ അറിയുന്നതിനും നമ്മുടെ നമുക്ക് സന്തോഷം ലഭിക്കുന്നതിനും കാരണമാകും എന്നതിനാൽ തന്നെയാണ് ന്യൂ ബിഗിനിങ്ങിൻ്റെ വീഡിയോകൾ അടച്ചിട്ട റൂമുകളിൽ ഒതുങ്ങാത്തത്. എന്തുകൊണ്ട് അടച്ചിട്ട റൂമിൽ ഒരു മേശയും ഒരു പുസ്തകവും എടുത്ത് നമുക്ക് പഠിപ്പിച്ചുകൂടാ? എന്തുകൊണ്ട് നമുക്ക് അങ്ങനെ കുറച്ച് വീഡിയോകൾ ഇട്ടുകൂടാ? പക്ഷേ ഇവിടെ ഉദ്ദേശിക്കുന്നത് നമുക്കൊരു തരം സൗഹൃദപരമായ ഒരു അന്തരീക്ഷം, പുറമേയുള്ള കാറ്റും വെളിച്ചവും പൂക്കളും പുഴകളും കണ്ടുകൊണ്ട്, പുറമേയുള്ള മരങ്ങളും ചെടികളും കണ്ടുകൊണ്ട്, പുല്ലുകളും തുമ്പികളും കണ്ടുകൊണ്ട്, അങ്ങനെ പ്രകൃതിയിലേക്ക് ഇറങ്ങിക്കൊണ്ട് ഒരു തരം സൗഹൃദ സംഭാഷണമാക്കി പഠനത്തെയും പഠനവേളയെയും നിങ്ങൾ മാറ്റി നോക്കൂ. അങ്ങനെയാണ് നമ്മൾ ന്യൂ ബിഗിനിങ്ങിൻ്റെ വീഡിയോകളെ ഇത്തരത്തിലൊരു അന്തരീക്ഷത്തിലേക്ക് പറിച്ചു നട്ടത്. നിങ്ങൾ വിദ്യാർത്ഥികൾ, നിങ്ങളെല്ലാവരും പഠിക്കുന്ന സമയത്ത് പുറത്തേക്കിറങ്ങി നേരത്തെ പറഞ്ഞതുപോലെ പാർക്കിലെല്ലാം പോയിരുന്ന് ഒന്ന് പഠിച്ചു നോക്കൂ. പുസ്തകം എടുത്ത് വീട്ടിൽ ക്ലാസ്സിൽ ഒക്കെ ഇരുന്ന് അടച്ചിട്ടിരുന്ന് പഠിക്കുന്നതിനേക്കാൾ എത്രയോ മനോഹരമാണ് ഇങ്ങനെയുള്ള പഠനമെന്ന് നിങ്ങൾക്കപ്പോൾ മനസ്സിലാവും. അതേപോലെ പുറത്തേക്കിറങ്ങി നിങ്ങളുടെ വീടിൽ വീട്ടിൽ ഒരു ഊഞ്ഞാലുണ്ടെങ്കിൽ ആ ഊഞ്ഞാലിലൊക്കെ പോയിരുന്നൊന്ന് പഠിച്ചു നോക്കൂ, ഒന്ന് വായിച്ചു നോക്കൂ. അപ്പോൾ നമുക്കതിൻ്റെ ആ ഒരു വ്യത്യാസം അപ്പോൾ തന്നെ മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾ സുഹൃത്തുക്കൾ ഒരുമിച്ച് കൂടുകയാണെങ്കിൽ നിങ്ങൾ കമ്പൈൻ സ്റ്റഡി നടത്തുകയാണെന്ന് വിചാരിക്കുക. ഒരു മുറിയിൽ അടച്ചിട്ടിരുന്ന് കമ്പൈൻ സ്റ്റഡി നടത്തുന്നതിന് പകരം നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങൂ. പുറത്തിറങ്ങി അവിടെ വിശാലമായ സ്ഥലത്തിരിക്കൂ. അങ്ങനെ നിങ്ങളുടെ പഠനത്തെ പുതിയ രീതിയിലേക്കും പുതിയ നിലവാരത്തിലേക്കും മാറ്റുമ്പോഴാണ് നമ്മുടെ പഠനം കൂടുതൽ മികച്ച മികച്ചതാവുന്നത്. പ്രത്യേകിച്ച് മലയാളം എന്ന വിഷയം, സാഹിത്യം എന്ന വിഷയം സമൂഹവുമായും മനുഷ്യരുമായും അടുത്തിടപഴകാനുള്ളതും അതേപോലെ പുറമേയുള്ള കാഴ്ചകളിലേക്ക് ഇറങ്ങിച്ചെന്ന് അനുഭവങ്ങളിലൂടെ പഠിക്കേണ്ടതുമായ വിഷയമാണ് നമ്മുടെ സാഹിത്യം എന്ന് പറയുന്നത്. അതിനാൽ തന്നെ നമ്മുടെ വീഡിയോകൾ മലയാളവുമായും മലയാള സാഹിത്യവുമായും ബന്ധപ്പെട്ടിരിക്കുന്നതിനാൽ തന്നെ അത് അകത്ത് ഒരിടത്ത് അടങ്ങിയിരിക്കാതെ അതിനെ പുറമേ ലോകത്തേക്ക്, അതിനെ പുറം ലോകത്തേക്ക്, പുറമേയുള്ള ആളുകളിലൂടെ, പുറമേയുള്ള കാഴ്ചകളിലൂടെ, കാറ്റിലൂടെ. ഇവിടെ തന്നെ നമ്മൾ വീഡിയോ എടുക്കുമ്പോൾ കിളികളുടെ ശബ്ദം, ഇലകളിൽ മഴത്തുള്ളി വീഴുന്ന ശബ്ദം, നല്ല നല്ല മഞ്ഞ്, ഇലകൾ, പൂക്കൾ ഇവയെല്ലാം നിറഞ്ഞു നിൽക്കുന്ന അന്തരീക്ഷം ആയതുകൊണ്ട് തന്നെ അത് നമ്മുടെ മനസ്സിനെ കൂടുതൽ കുളിർപ്പിക്കുകയും സാഹിത്യവുമായും പ്രകൃതിയുമായും മലയാളം എന്ന വിഷയവുമായും അതേപോലെ മറ്റ് വിഷയങ്ങൾ ഏതുമായിക്കോട്ടെ അവയായുമെല്ലാം ബന്ധപ്പെട്ടുകൊണ്ടിരിക്കാനും നമ്മുടെ മനസ്സിന് ഊർജം നൽകാനും സാധിക്കുന്നതാണ് പ്രകൃതി എന്ന് പറയുന്നത്. അതിനാൽ തന്നെ എല്ലാവരും പ്രകൃതിയോട് ഇണങ്ങിയുള്ള പഠന രീതികൾ സ്വായത്തമാക്കുക. ഇപ്പോഴുള്ള അടച്ചിട്ട രീതിയിൽ നിന്ന് മാറി പുറമേയുള്ള ലോകത്തേക്ക് ഇറങ്ങി നോക്കൂ. അപ്പോൾ നിങ്ങൾ പറയും, പഠനം കളിയേക്കാൾ, ടി വി കാണുന്നതിനേക്കാൾ, വെറുതെ ഇരിക്കുന്നതിനേക്കാൾ മനോഹരമാണെന്ന്. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. Thank you.